ക്യാമ്പസിൽ തന്നെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുണ്ട്. നമുക്ക് പിന്നെ ഒരാവശ്യത്തിനും പുറത്തേക്ക് പോകേണ്ട ആവശ്യം വരില്ല.
ഞങ്ങളിവിടെ വളരെ സേഫാണ്. ഒരു ഹോം ഫീൽ തന്നെയാണ്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലോട് കൂടിയ ഒരു നഴ്സിംഗ് കോളേജിലാണ് നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഞാനൊരു കോളേജ് പരിചയപ്പെടുത്താം. ഇത് എൻ്റെ പുറകിൽ കാണുന്ന ഈ ഒരു കോളേജ് കണ്ടോ, ജൂപ്പിറ്റർ ഹോസ്പിറ്റലാണ് ഈ കാണുന്നത്. അതായത് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ. ഈ ഹോസ്പിറ്റലിനോട് ചേർന്ന് ഒരു നഴ്സിംഗ് കോളേജുണ്ട്. നമ്മളപ്പോൾ ആദ്യം കണ്ടത് ദേ ഹോസ്പിറ്റലാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ജസ്റ്റ് 20 മീറ്റർ, അതായത് വാക്കബിൾ ഡിസ്റ്റൻസ് മാത്രമാണ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് വരുന്നത്. ഈ ഒരു ഒറ്റ കോമ്പൗണ്ടിനകത്ത്, ഇതിനകത്ത് തന്നെയാണ് നമ്മുടെ BSc nursing, അതുപോലെ BPT, general nursing എല്ലാം ഈ ഒരു കോമ്പൗണ്ടിനകത്തുള്ളത്. അത് മാത്രമല്ല തൊട്ടടുത്ത് തന്നെ നമുക്ക് ഹോസ്റ്റൽ സൗകര്യം, അതായത് നമ്മുടെ ഒരൊറ്റ ചുറ്റളവിനകത്ത് മുഴുവൻ കാര്യങ്ങളും ഉണ്ടാവും. ഇതോടുകൂടി തന്നെ നമ്മുടെ ക്യാൻറ്റീനും വരുന്നത് ഈ ഒരു ഒറ്റ ചുറ്റുമതിലാണ്. അപ്പം ഒരു കാര്യത്തിന് നമുക്ക് പുറത്തു പോകേണ്ട ആവശ്യമില്ല. ഫുൾ സെക്യൂർഡ് ആയിട്ടുള്ളൊരു കോളേജാണ് ജൂപ്പിറ്റർ കോളേജ് ഓഫ് നഴ്സിംഗ് എന്ന് പറയുന്നത്. അന്നേരം എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളത് ജൂപ്പിറ്റർ കോളേജിലെ നമ്മുടെ മലയാളി നഴ്സിംഗ് വിദ്യാർത്ഥികളാണ് കേട്ടോ. എല്ലാ ഇയറും ഉണ്ട്, first year, second year, third year, fourth year എല്ലാവരും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം, മക്കളെ എങ്ങനെയുണ്ട് നിങ്ങളുടെ ഈ ഒരു കോളേജ് എങ്ങനെയുണ്ട്?
വളരെ നല്ല കോളേജാണ്. പഠിപ്പിക്കുന്നതെല്ലാം മനസ്സിലാവുന്നുണ്ട്. നല്ല ടീച്ചേഴ്സാണ്. എല്ലാം നല്ല നല്ല രീതിക്ക് പോകുന്നുണ്ട്.
ഹോസ്പിറ്റൽ ഫെസിലിറ്റിയൊക്കെ
എല്ലാം വളരെ നല്ലതാണ്.
എങ്ങനെയുണ്ട് നിങ്ങളുടെ കോളേജ്?
നല്ല കോളേജാണ്. മാനേജ്മെൻ്റൊക്കെ നല്ലതാണ്. ടീച്ചേഴ്സാണെങ്കിലും നല്ലതായിട്ട് പഠിപ്പിക്കുകയും.
ഇപ്പോൾ എത്രാം ഇയറാ?
Fourth year.
Fourth year. Fourth year വിദ്യാർത്ഥിയാണ് ഈ പറയുന്നത്. അപ്പം എങ്ങനെയുണ്ട് നിങ്ങൾ ഫസ്റ്റ് ഇയർ അല്ലേ, എങ്ങനെയുണ്ട് കോളേജ്?
ഒന്നിനും ഒരു കുറവുമില്ല, എല്ലാം ഉണ്ട്. നന്നായിട്ട് പഠിപ്പിക്കും, മനസ്സിലാവും. ക്ലാസ്സൊക്കെ നല്ല പ്രോപ്പറാണ്. ഞങ്ങളിവിടെ വളരെ സേഫാണ്. ഒരു ഹോം ഫീൽ തന്നെയാണ്. ഹോസ്റ്റലൊക്കെ കൊള്ളാം, എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്.
എല്ലാവരും ക്യാമ്പസിന്റെ
അതെ, എല്ലാം ഒരു ക്യാമ്പസിൻ്റെ കോമ്പൗണ്ടിനകത്ത് തന്നെയാണ്.
അപ്പോൾ ഇത് ഇവിടെ പഠിക്കുന്ന മറ്റൊരു വിദ്യാർത്ഥി, നമ്മുടെ പേരെന്തുവാ?
ആദിത്യ.
ആദിത്യ. ആദിത്യ ഇവിടെ സെക്കൻഡ് ഇയർ വിദ്യാർത്ഥിയാണ് കേട്ടോ. സ്റ്റൈഫണ്ടോട് കൂടി ഇപ്പം ജോലി ചെയ്യുക അല്ലേ? അതെന്താ, അതെങ്ങനെ അങ്ങനെ വന്നത്?
അത് നമ്മളിപ്പോൾ സെക്കൻഡ് ഇയർ ആയല്ലോ, അപ്പോൾ ഇവിടെ നമുക്ക് പോസ്റ്റിംഗ് ചെയ്യാം. നമുക്ക് 3000 ഇത് സ്റ്റൈപ്പൻഡും കിട്ടും. പിന്നെ അടുത്ത വർഷം ആകുമ്പോൾ 5000 ആക്കി തരും. അങ്ങനെയൊക്കെ.
ഇപ്പം നമ്മുടെ കോളേജ് എങ്ങനെയുണ്ട്?
കോളേജ് നല്ല കോളേജാണ്, കുഴപ്പമൊന്നുമില്ല. ക്യാമ്പസിൽ തന്നെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുണ്ട്. നമുക്ക് പിന്നെ ഒരാവശ്യത്തിനും പുറത്തേക്ക് പോകേണ്ട ആവശ്യം വരില്ല, എല്ലാം ഇവിടെയുണ്ട്.
ഹോസ്റ്റലാണെങ്കിലോ?
ഹോസ്റ്റലാണെങ്കിലും കൊള്ളാം, പിന്നെ വാർഡനാണെങ്കിലും എല്ലാം ഉണ്ട്, സെറ്റാണ്.
Hi, I'm Dr. Suraj Muralidhar, consultant urologist, andrologist and transplant surgeon, Jupiter Hospitals, and the medical director of Jupiter Group of Institutions. We have been running our Jupiter Group of Institutions since more than 20 years. We have various courses like GNM, BSc, PCBSc, MSc Nursing, Allied Health Sciences, Paramedical, Physiotherapy, etc. We have excellent teaching facilities, top class high-tech classrooms equipped with all the latest equipments and technology. We have in-house hostel facilities for separately for boys and girls inside the campus itself. We celebrate all the major festivals and have regular cultural programs in our college.
The students are also exposed to various clinical exposure in the hospital regularly in various fields like urology, vascular surgery, obstetrics and gynecology, orthopedics, and various other clinical branches as well. Thank you.
അപ്പോൾ ഈ ഒരു ജൂപ്പിറ്റർ കോളേജിനെ കുറിച്ച് ഞാൻ പറഞ്ഞതും വിദ്യാർത്ഥികൾ പറഞ്ഞതും മാനേജ്മെൻറ്റ് പറഞ്ഞതെല്ലാം നിങ്ങൾ കേട്ടാണ്. തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികളെ സേഫായിട്ട് പഠിപ്പിക്കാൻ പറ്റുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെയാണ് ഈ ഒരു ജൂപ്പിറ്റർ കോളേജ് ഓഫ് നഴ്സിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് അഡ്മിഷൻ ബുക്ക് ചെയ്യണം താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരു നമ്പർ ഈ വീഡിയോടൊപ്പം ചേർത്തേക്കാം. ആ നമ്പറിൽ നിന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കോളേജിൻ്റെ ഡീറ്റെയിൽസും അതുപോലെ നമ്മുടെ ഒരു ഫീസ് സ്ട്രക്ചറും എല്ലാം കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം കൂടുതൽ സമയം കളയാൻ നിൽക്കരുത്. കാരണം നമ്മൾ സമയം കളയുന്നതിനനുസരിച്ച് ഈ ഒരു ഫീസ് സ്ട്രക്ചറിൻ്റെ കാര്യങ്ങൾ മാറിക്കൊണ്ടേയിരിക്കും. ചിലപ്പോൾ ലക്ഷങ്ങളൊക്കെ ആയിരിക്കും നമുക്ക് നഷ്ടം വരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നിങ്ങൾ സീറ്റ് ഒരെണ്ണമെങ്കിലും ഒന്ന് 10,000 അല്ലെങ്കിൽ 25,000 കൊടുത്ത് ബുക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഉള്ളൊരു ഫീസ് തന്നെ നിങ്ങൾക്ക് ഈ ഒരു 4 വർഷം പഠിക്കാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.